Hello guys, welcome back to my YouTube channel. അപ്പം ഇന്ന് ഞാൻ എങ്ങോട്ട് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ചിക്കൻ മേടിക്കാൻ പോകണം. അങ്ങനെ കുറച്ച് പരിപാടി.
അപ്പോൾ ഗൈസ്, ആദ്യം തന്നെ ചിക്കൻ മേടിക്കാൻ വേണ്ടി പോയിട്ട് അതിന്റെ മുമ്പ് കോഴിന്റെ വെയിറ്റ് ഒക്കെ നോക്കി. എന്നിട്ട് ഞാൻ കോഴിക്ക് വേണ്ടി കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അതൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞാൽ അവരുടെ അടുത്ത് ടാറ്റയൊക്കെ പറഞ്ഞ് ബായൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ എന്താ ഒരു സാധനം മേടിക്കാൻ വേണ്ടി പോകട്ടോ. അതൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞാൽ ATMക്ക് പോയി. അവിടുന്ന് പൈസ എടുത്ത് നേരെ പോയി പച്ചക്കറി മേടിക്കാൻ. അവിടെ നിന്ന് അതൊക്കെ മേടിച്ച് കഴിഞ്ഞ് വരുമ്പോണ്ടല്ലോ നമ്മുടെ വളറോഡ് സെൻറ്ററിൽ ഒരു പുതിയ ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. പാർക്കിങ്ങിൽ വണ്ടിയൊക്കെ വേണമെങ്കിൽ ഇവിടെ വന്ന് വാങ്ങിച്ചോളൂ കേട്ടോ. പിന്നെ വാങ്ങിച്ച സാധനമൊക്കെ ഞാൻ അമ്മയുടെ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തു. പിന്നെ അവിടുത്തെ പശുവിനോട് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ്. പിന്നെ അവിടുത്തെ ഒരു പുതിയ ഫ്ലവർ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി നമ്മളത് വരുന്ന വഴിക്കുണ്ടല്ലോ അനിയന്മാരത്ത് കുറച്ച് നേരം വർത്താനം പറഞ്ഞു.
ഗൈസ്, ഇവന്റെ വണ്ടി ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാന്നുള്ളത്. ഇന്നലത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, എന്നാലും ഞാൻ കാണിച്ചു തരാം. ഗൈസ്, ഇതാ ഇതിന്റെ അച്ചുവാണിയില്ല, അത് MVD കണ്ടാ പൊക്കും ഗൈസ്. പക്ഷെ ഇത് ഞങ്ങൾ പുറത്തൊന്നും ഇറക്കില്ല അല്ലേ? അത് ഞങ്ങളത് വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ വെക്കും. ഇതാ പുറത്ത് അതാണ് വീടുന്നുണ്ടെങ്കിൽ ഇത് എവിടേക്ക് കൊണ്ടുവരും, അത്രേ ഉള്ളൂ ഞങ്ങൾ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. അടുത്ത വീഡിയോ കണ്ടവരെ ബൈ, സി യു. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.